GK അന്താക്ഷരിയുടെ അടുത്ത സെഷൻ നമുക്ക് നോക്കാം. അഞ്ജന സെറ്റ് അല്ലേ?
ആ,
അപ്പൊ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കിയാലോ. Prime Minister Narendra Modi French പ്രസിഡന്റായ, ഫ്രഞ്ച് പ്രസിഡന്റ് പേര് Emmanuel Macron.
Emmanuel Macron.
Yes, Emmanuel Macron ഒരു ആർട്ട് വർക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ആർട്ട് വർക്കിന്റെ പേരെന്താണെന്നുള്ളത്. ഈ ആർട്ട് വർക്കിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഴുക് വെച്ചിട്ട് രൂപം ഉണ്ടാക്കിയിട്ട് അതിനകത്തോട്ട് മെറ്റൽ ഉരുക്കി ഒഴിച്ചിട്ടാണ് ഇതുണ്ടാക്കുന്നത്, ഈ രൂപം. അപ്പം ആ ടെക്നീക്ക് യൂസ് ചെയ്യുന്ന ആർട്ട് വർക്കിന്റെ പേരെന്താണെന്നുള്ളത് ഡോക്ര എന്നാണ് ആർട്ട് വർക്കിന്റെ പേര്. അതിന്റെ ആ ഉപയോഗിക്കുന്ന ടെക്നീക്ക്, ആ മെഴുക് വെച്ചിട്ടുള്ള ടെക്നീക്കിനെ നമ്മൾ പറയുന്നത് lost wax technique using bell metal ആണ്. അപ്പൊ മൂന്നാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. ഇന്ത്യയിലെ ഒരു സിവിലൈസേഷനിൽ ഈ ഒരു ലോസ്റ്റ് വാക്സ് ടെക്നീക്ക് ഉപയോഗിച്ചിട്ട് ഒരു ആർട്ടിഫാക്ട് കണ്ടെടുത്തിട്ടുണ്ട് ഒരു സ്ഥലത്ത് നിന്ന്. അത് ഏതാണ് ആർട്ടിഫാക്ട്, ഏതാണ് ആ സ്ഥലം?
ഇൻഡസ് വാലിയിലാണ്.
ഇൻഡസ് വാലി ആണ്, മോഹൻജദാരോ എന്നാണ്. ആ ആർട്ടിഫാക്ട് ഏതാണ്?
ഒരു Dancing girl ആണോ?
Lost wax. Yes, dancing girl ആണ്. ഓക്കെ, സോ ഈ മോഹൻജദാരോ എന്ന് പറയുന്നത് എവിടെയാ ഇപ്പൊ കിടക്കുന്നത്? മോഹൻജദാരോ കിടക്കുന്നത് പാകിസ്ഥാനിലാണ്, സിന്ധ് റീജിയൺ ആണ്. ഓക്കെ, സിന്ധ് റീജിയനിലാണ്. ഈ സിന്ധ് എന്ന് പറയുന്ന റീജിയൺ ബ്രിട്ടീഷുകാരെ അനക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അനക്സ് ചെയ്തത് അണ്ടർ which governor general ആയിരുന്നത്?
ആ, എനിക്കറിയാം, ഇബ്രാഹിം സാറ് പഠിപ്പിച്ചിട്ടുണ്ട്.
ഏതാ?
ലോർഡ് എലിൻബറോ.
കറക്റ്റ്, ലോർഡ് എലൻബറോ ആണ്. ഇനി ലോർഡ് എലൻബറോ സംബന്ധിച്ചൊരു കാര്യമുണ്ട്. അദ്ദേഹം ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു സോഷ്യൽ ഈവിൾ അബോളിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സോഷ്യൽ ഈവിൾ എന്താണ്?
ഇൻഫാന്റിസൈഡ് ആണോ?
ഇൻഫന്റിസൈഡ് അല്ല, സ്ലേവറി ആണ്. ഓക്കെ, സ്ലേവറി ആണ്. സ്ലേവറി അബോളിഷ് ചെയ്തു. അണ്ടർ which act, ഏത് നിയമപ്രകാരമാണ് സ്ലേവറി അബോളിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത് Lord Ellenborough? Indian Slavery Act of 1843. ബ്രിട്ടനിൽ സ്ലേവറി അബോളിഷ് ചെയ്തത് എപ്പോഴാണെന്നറിയോ? ഇതിന് മുമ്പാണ്. അതായത് 1843 ഇന്ത്യയിൽ സ്ലേവറി അബോളിഷ് ചെയ്തതെങ്കിൽ ബ്രിട്ടനിൽ 10 വർഷം മുമ്പാണ്, 1833. അപ്പൊ അമേരിക്കയിൽ സ്ലേവറി അബോളിഷ് ചെയ്തത് എപ്പോഴാന്ന് ഐഡിയ ഉണ്ടോ?
അത് കഴിഞ്ഞിട്ടായിരിക്കും.
അത് കഴിഞ്ഞിട്ടാണ്, ശരിയാണ്. അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം സ്ലേവറി അബോളിഷ് ചെയ്തത് 1865. ഈ സെഷൻ കഴിഞ്ഞു. നമുക്ക് ഇനി അടുത്ത GK അന്താക്ഷരിയായിട്ട് അടുത്ത ദിവസം കാണാം.